ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസിൽ പോലീസ് കുറ്റപത്രം നൽകി. പ്രതി ഷെരീഫുൽ ഇസ്ലാം മോഷണ ശ്രമത്തിനിടെ നടത്തിയ ആക്രമണം എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ശാസ്ത്രീയ തെളിവുകളും സമർപ്പിച്ചിട്ടുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീനാഥ്, കുറ്റപത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു?
ഉന്മേഷ്, 1000 പേജുള്ള കുറ്റപത്രമാണ് ബാന്ദ്രയിലെ കോടതിയിൽ ഇപ്പോൾ പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ജനുവരി 16-ാം തീയതിയാണ് സെയ്ഫ് അലി ഖാന്റെ ബാന്ദ്രയിലെ വസതിയിലേക്ക് അർദ്ധരാത്രി കടന്നു കയറുകയും പിന്നീട് അവിടെ സെയ്ഫ് അലി ഖാന്റെ മകനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും തടയാനെത്തിയ സെയ്ഫ് അലി ഖാന്റെ ശരീരത്തിൽ പലവട്ടം ആഞ്ഞു കുത്തുകയും ചെയ്തത്. അതിനുശേഷം പ്രതി അവിടെ നിന്ന് രക്ഷപ്പെടുകയും ഏറെ വൈകാതെ തന്നെ പോലീസ് ഇയാളെ പിടികൂടുകയും ചെയ്തു. ഷെറീഫുൽ ഇസ്ലാം എന്നതാണ് ഇയാളുടെ പേര്. ഇയാൾ ബംഗ്ലാദേശ് സ്വദേശിയാണ് എന്നതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ കാര്യങ്ങൾ നേരത്തെയും പോലീസ് വ്യക്തമാക്കിയതാണ്. പിന്നീട് കൊൽക്കത്തയിലേക്ക് ഇയാൾ നുഴഞ്ഞു കയറി എത്തി. പിന്നീട് അവിടെ നിന്നാണ് മുംബൈയിലേക്ക് എത്തുന്നത്. മുംബൈയിൽ എത്തിയതിനു ശേഷമാണ് നടന്റെ വീട് ഇയാൾ ലക്ഷ്യമിടുകയും മോഷണ ശ്രമമായിരുന്നു ഇയാളുടെ ലക്ഷ്യം എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, തെളിവുകൾ പലതും ഇയാൾക്കെതിരെ കൃത്യമായി കിട്ടിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ഫോറൻസിക് പരിശോധനയിൽ ഇയാളുടെ വിരലടയാളം, ഇടത് കൈയുടെ വിരലടയാളം ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇയാൾ ഉപയോഗിച്ച കത്തിയുടെ ഭാഗങ്ങൾ ഒന്ന് സെയ്ഫ് അലി ഖാന്റെ ശരീരത്തിൽ നിന്നും പിന്നീട് ഒന്ന് ഇയാൾ ഉപേക്ഷിച്ച ഇടത്തു നിന്നും ഒന്ന് ആ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. അങ്ങനെ ശാസ്ത്രീയ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ പ്രതി ഇയാൾ തന്നെ എന്നതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ബംഗ്ലാദേശ് സ്വദേശിയാണ്, മോഷണ ശ്രമമായിരുന്നു ഇയാളുടെ ഉദ്ദേശമെന്ന് പറയുന്നു. ജനുവരി 16-ാം തീയതിയാണ് സെയ്ഫിന് ആക്രമണം ഏറ്റത്.
ശരി
അതിനുശേഷം 5 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഉന്മേഷ്.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.